കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനവും ലോക സംഗീത ദിനവും സമുചിതമായി ആചരിച്ചു. പ്രമുഖ നാടൻപാട്ട് കലാകാരൻ രമേശ് കരിന്തലക്കൂട്ടവും പൂനെ നാഷണൽ നേച്ചുറോപ്പതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്ന പ്രമുഖ യോഗ പരിശീലകൻ ഡോക്ടർ ബാബു ജോസഫും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കവിയും യോഗ പരിശീലകനുമായ ഡോക്ടർ PB Hrishikesan അധ്യക്ഷനായി. Gramika academy director PK Kittan, yoga പരിശീലക Shobha, Xavier Kalabhavan, Joshi Antony, Gramika secretary NP Shindo, treasurer C Mukundan, Femina Raju എന്നിവർ സംസാരിച്ചു. ഗ്രാമിക അക്കാദമി വിദ്യാർത്ഥികൾ യോഗ പ്രദർശനവും വിവിധ സംഗീത പരിപാടികളും അവതരിപ്പിച്ചു. തുടർന്ന് കരിന്തലക്കൂട്ടം കലാകാരന്മാർ അണിനിരന്ന നാടൻപാട്ട് അവതരണവും ഉണ്ടായിരുന്നു.
രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജകുമാലതേ ഇല്ലിമുള്ളോ നരകമുള്ളോ സൈസംബകനരകിഗോ എന്ന് തുടങ്ങുന്ന അത് താരാട്ടുപാട്ടാണ് ഗോത്രവിഭാഗത്തിലെ വയനാട് ജില്ലയിലെ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മധ്യ കേരളത്തിലെ ഒരു പാട്ടാണ്, ഒരു താരാട്ട് പാട്ടാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ മിനി, അത് ചേന്നൻ മാമ്പ്ര പാടിത്തന്ന പാട്ടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പിരിയല്ലേ കുട്ട കൂട്ടന്റെ ലപ്പൻ വരുമ്പോ ചക്കര കൊണ്ടാരും.
ആഴ്ചയിൽ ഒരു ദിവസം പൂർണ്ണ ഉപവാസവുമാണ്. വെള്ളം, അത് നാരങ്ങാ വെള്ളത്തിൽ ശർക്കര കലക്കിയത് മാത്രമാണ് ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരഭാരം, 2 നേരമേ ആഹാരമുള്ളൂ, ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസമാണ്. ഞാൻ 42 കിലോ വെയിറ്റുമായിട്ടാണ് ആ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരഭാരം അത്രയുമായിരുന്നു. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരഭാരം 48 കിലോ ആയി. അതായത് 6 കിലോ വെയിറ്റ് കൂടി. അതോടൊപ്പം തന്നെ ഇന്നുവരെ പിന്നെ അന്വേഷിച്ചിട്ടല്ല, മുങ്ങിത്തപ്പിയാൽ പോലും കിട്ടാത്ത രീതിയിൽ സൈനസൈറ്റിസും അല്ലെങ്കിൽ ആ ജലദോഷം എന്ന് പറയുന്ന കണ്ടീഷനും മൈഗ്രെയിനും എവിടെ പോയി എന്നറിയത്തില്ലാത്ത രീതിയിൽ അതിനൊരു മാറ്റവുമുണ്ടായി.
ജലദോഷത്തിനും അതുപോലെ കഫ് കോൾഡൊക്കെ വരാതിരിക്കാനും ഒക്കെ പ്രതിരോധകമായിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. അതുപോലെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ശബ്ദത്തിനുമൊക്കെ ഇത് പ്രയോജനപ്പെടുന്ന പ്രാക്ടീസാണ്. ശ്വസിക്കുന്നത് വായ
ചെയ്യേണ്ടത് കാകാസനാണ്. എഗെയിൻ അത് റിസ്റ്റിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ളവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ബാലൻസിങ് പോസ്റ്റാണ്. അപ്പോൾ അത് വളരെ മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കാൻ ഹെൽപ്ഫുള്ളാണ്.
హితవు మాటలందో బాగా పల్కితీవి, హితవు మాటలందో బాగా పల్కితీవి.
നാവു വീണ പമ്പയാറ്റിൻ ചുഴിയിളക്കത്തിൽ ഓളവിളക്കത്തിൽ കോളിളകാണ്ട് മാനം തെളിഞ്ഞപ്പോ.